സെറ്റപ്പ് ഒന്ന് കാണിച്ചു തരട്ടെ. നീ എന്ത് സെറ്റപ്പ്, നീ നിന്റെ പാട് നോക്കിപ്പോ. ഏയ് എന്റെ സെറ്റപ്പ് ഒന്ന് കാണിച്ചു തരാ പറഞ്ഞിട്ട് ഒരു വടിവാള് കാണിച്ചു തന്നു. ഒരു കൊടുവാള് നീളമുള്ള ഒരു വടിവാള് കാണിച്ചു തന്നു. ഇതാണ് എന്റെ സെറ്റപ്പാണിത് എന്ന് പറഞ്ഞു. നീ ഇത്ര മിണ്ടാണ്ടിക്ക്, നീ നിന്റെ വീട്ടിലേക്ക് പോ, നീ ഒന്നിനും നിൽക്കണ്ട എന്നും പറഞ്ഞ് അവൻ അവന്റെ വീട്ടിലേക്ക് പോയി. പിന്നെ എന്താ സംഭവിച്ചെന്ന് അറിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ അവിടേക്കും പോയിട്ടുണ്ടായിരുന്നു.
എല്ലാരും ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
എല്ലാവരും ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്, ഇങ്ങനെ മുക്കിന് മുക്കിന് പറയുകയാണ്. ഇനിയിപ്പോ എന്നെ പൂശണം, ഇതാ ഈ കുട്ടിനെ പൂശണം, ഇതാണ് ഭീഷണി.
ഇപ്പൊ ഈ മകളെ മകളെ കൊലപ്പെടുത്തണം ഇവര് പരാതി കൊടുത്തോണ്ട്
മകളെയല്ല, ഇവളെ പുഷ്പനെ, ഇവള് എതിര് വീടാണ്, ഇവളെ എന്നെ ഇതിനെയൊക്കെ പൂശണം പറഞ്ഞ് നടക്കണം.
പരാതി കൊടുത്തതിന്റെ പേര്
പോലീസ് പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ പുതിയ ആൾക്കാരാണ്, രണ്ടു വർഷമായി ഞങ്ങളൊക്കെ ഞങ്ങളെ മാറുകയാണ്, ഞങ്ങൾ പുതിയ ആൾക്കാരാണെന്ന് പറഞ്ഞു.
രണ്ടു വർഷം കൂടുമ്പോ അവരെ പോലീസുകാരെ മാറ്റം ഉണ്ടാവുമല്ലോ.
പോലീസിന്റെ ഭാഗത്തൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? അല്ലെ,
പുതിയതാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവര് കോടതി, നിങ്ങൾ കോടതി പോയി പറഞ്ഞിട്ട് അയാൾ എന്നെ മിരട്ടി.
മാറ്റം പോണം, അവര് ഫയലിൽ എഴുതും, അത് ഫയൽ വായിക്കണായിരുന്നു പരാതി കൊടുക്കുമ്പോ.
ഒരാളെ എന്നെ മിരട്ടി, കോടതിക്ക് പോയിക്കോ, നീ കോടതിയാണ് ജാമ്യം കൊടുത്തിട്ട് കോടതിക്ക് പോവുക, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അയാൾ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾ ഫോൺ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ മൂന്ന് പ്രാവശ്യം കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തു.
ഇയാളെ പുറത്തിറങ്ങിയ ശേഷം നിങ്ങളോട് ആ രീതിയിൽ പെരുമാറി?
ഇന്ന് രാവിലെയും ഇന്നലെയൊക്കെ എന്റെ എന്നെ പരാതി പറഞ്ഞിരിക്കണു, അവളെ മിണ്ടാതിരിക്കാൻ പറഞ്ഞ് എന്റെ വീട്ടിലേക്ക് അവൾ എന്തിനാ ശ്രദ്ധിക്കണെന്ന്.
ഇത് അവരെ കണ്ടിട്ടുണ്ട്, ഇവരിനോട് കൊടുവാളടക്കം കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ കൊടുവാൾ
ആരോ ആരോടാ?
ഇത് അവരവന്മാരിയാണ്.
ചേച്ചിയോടാണോ?
ആ രാവിലെ എട്ട് മണിയാകുമ്പോൾ ഞങ്ങൾ ആ ചാല് വെള്ളം തിരിക്കുമ്പോൾ മൂപ്പര് അതേ വരുന്നു, വിറകുണ്ടാക്കി കെട്ടിയിട്ട് വരുന്നു.
അങ്ങനെ കൊടുവള് കാണും രാവിലെ.
അപ്പോൾ എന്താണ് നിങ്ങൾ എന്താ അവിടെ നിൽക്കണമെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ വെള്ളം തിരിക്കേണ്ടപ്പോൾ കണ്ടത്തിൽ വെള്ളമില്ല പറഞ്ഞു. അപ്പോൾ അതേ ഇത് എന്നെ കൊല്ലണം പറയണു, എന്റെ സെറ്റപ്പ് ഒന്ന് കാണിച്ചു തരട്ടെ. നീ എന്ത് സെറ്റപ്പ്, നീ നിന്റെ പാട് നോക്കിപ്പോ. ഏയ് എന്റെ സെറ്റപ്പ് ഒന്ന് കാണിച്ചു തരാ പറഞ്ഞിട്ട് ഒരു വടിവാള് കാണിച്ചു തന്നു. ഒരു കൊടുവാള് നീളമുള്ള ഒരു വടിവാള് കാണിച്ചു തന്നു. ഇതാണ് എന്റെ സെറ്റപ്പാണിത് എന്ന് പറഞ്ഞു. നീ ഇത്ര മിണ്ടാണ്ടിക്ക്, നീ നിന്റെ വീട്ടിലേക്ക് പോ, നീ ഒന്നിനും നിൽക്കണ്ട എന്നും പറഞ്ഞ് അവൻ അവന്റെ വീട്ടിലേക്ക് പോയി. പിന്നെ എന്താ സംഭവിച്ചെന്ന് അറിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ അവിടേക്കും പോയിട്ടുണ്ടായിരുന്നു.
എല്ലാരും ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
എല്ലാവരും ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്, ഇങ്ങനെ മുക്കിന് മുക്കിന് പറയുകയാണ്. ഇനിയിപ്പോ എന്നെ പൂശണം, ഇതാ ഈ കുട്ടിനെ പൂശണം, ഇതാണ് ഭീഷണി.
ഇപ്പൊ ഈ മകളെ മകളെ കൊലപ്പെടുത്തണം ഇവര് പരാതി കൊടുത്തോണ്ട്
മകളെയല്ല, ഇവളെ പുഷ്പനെ, ഇവള് എതിര് വീടാണ്, ഇവളെ എന്നെ ഇതിനെയൊക്കെ പൂശണം പറഞ്ഞ് നടക്കണം.
പരാതി കൊടുത്തതിന്റെ പേരിലാണോ നിങ്ങളെ കൊല്ലണം എന്ന് പറയുന്നത്?
ഏ അതന്നെ ഇന്ന് രാവിലെ മിനിഞ്ഞാന്ന് ഇത് അവരവിടെ പോയി പറഞ്ഞവേ അയാളെ നിർത്തി പറഞ്ഞു ശിവരാജണ്ണനെയും അവളെ നോക്കി നോക്കി അവളെ മിണ്ടാതിരിക്കാൻ പറഞ്ഞോളൂ, പിറു പിറു പറയണ്ട പറയും, എന്നെ ശ്രദ്ധിക്കണ്ട പറയും, എന്റെ വീട്ടിൽ ശ്രദ്ധിക്കണ്ട പറയും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്റെ അടുത്ത് പറഞ്ഞില്ല.
രക്ഷപ്പെട്ടു മോനെ, അല്ലെങ്കിൽ അവളുടെ കാര്യം ഒന്ന് ആലോചിക്കും. ഇന്ന് കാലത്ത് പറഞ്ഞ, ഇന്ന് കാലത്ത് പറഞ്ഞ
രാജീവിന്റെ ഭാര്യ പറഞ്ഞു പുഷ്പേച്ചി അങ്ങോട്ട് നോക്കണ്ട, നീ ശ്രദ്ധിക്കണ്ടെന്ന്. ഇന്ന് ജനലിൽ കൂടെ കാർത്ത് കാർ ലൈറ്റ് മറ്റേ അഞ്ചു മണിക്ക് എണീറ്റ് കുളിക്കാൻ പോയി, കുളിച്ച് വന്നിട്ട് സീറ ലൈറ്റ് കത്തിച്ച് വെച്ചിട്ട് കാറുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ നീ നോക്കി നിൽക്കണ്ട, അയാൾ ജനലിൽ കൂടെ നോക്കണ്ട്, നോക്കിയിട്ട് അയാൾ അതും ഇതൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ടാണ് അയാൾ ഞാൻ വരുമ്പോ അയാൾ അവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ സാരി ഉടുത്ത് ഇറങ്ങുമ്പോ അവിടെ നിൽക്കുന്നു, ഞാൻ വാതിലടച്ചിട്ടാണ് തുണിയൊക്കെ മാറി വെളിയിൽ ഇറങ്ങിയത്. ഇറങ്ങിയിട്ട് വന്നുമ്പോ അയാൾ അവിടെ നിൽക്കുന്നുണ്ട്, അയാളുടെ വീട്ടിന്റെ അവിടെ പടി സ്റ്റെപ്പ് പടിയില്.
ഞാൻ പടി അടയ്ക്കുമ്പോ ഞാൻ അടച്ചിട്ട് വന്നു.
കുട്ടിയും പരാതി കൊടുത്തിരുന്നു.
ആ ഓൺലൈൻ പരാതി.
മോളെ, ഈ ചേച്ചി പറഞ്ഞു മോള് പരാതി കൊടുത്തിരുന്നു. അപ്പൊ പോലീസ് എന്താ പറഞ്ഞത്?
പോലീസ് അന്വേഷിക്കാം അന്വേഷിക്കാ പറയുന്നുണ്ട്. രണ്ട് മാസം രണ്ട് വർഷം കൂടുമ്പോൾ പോലീസുകാർ മാറുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നുമേ അറിയില്ല. അയാളെ വിളിച്ച് അന്വേഷിക്കാം അന്വേഷിക്കാം അതന്നെ പറയുള്ളൂ. ആ ദിവസം ഞങ്ങൾ പോയി പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വന്ന് അയാളുടെ അടുത്ത് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. അത് പറഞ്ഞു. അയാൾ അതേപോലെ സ്റ്റേഷനിൽ പോയി വൈകുന്നേരം ആകുമ്പോഴേക്കും വന്നു. അത്രയോ അവിടെ നടന്നിട്ടുള്ളൂ. അല്ലാണ്ട് അയാൾക്ക് എന്താ പ്രശ്നം? ഇവിടെ നാട്ടുകാരുടെ അടുത്ത് അന്വേഷിക്കുക. നാട്ടുകാർ രണ്ട് മൂന്ന് പ്രാവശ്യം പോയി പരാതി കൊടുത്തു. എന്നിട്ട് അതിന്റെ സീരിയസ്നെസ് അവർക്ക് അറിയില്ല പറഞ്ഞാൽ നമ്മളെന്താ സാറേ ചെയ്യുക? നമുക്ക് ആകെ ഒരു ആശ്വാസം ഉള്ളത് ആ സ്റ്റേഷനല്ലേ. ഇനി നമ്മൾ അതിലേക്ക് പിന്നെയും പിന്നെയും കയറുവോ? ഇനി ഞാനാണെങ്കിലും അടുത്തത്, ഇപ്പൊ എന്റെ കുടുംബം മാത്രമല്ലേ പോയിക്കൊണ്ടിരിക്കണത്. ഇനി ഞാനാണെങ്കിലും അയാളുടെ ലക്ഷ്യം അടുത്തത്.
നിങ്ങളെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഇയാൾ വരാൻ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരാൻ പാടില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയുമായിരുന്നു? ഇത്തരത്തിലുണ്ടായിരുന്നു?
അതായത് ഇയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങിയിട്ട് പരോളിൽ വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ മാമൻ അവനെ തല്ലണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, നമുക്ക് നിയമപരമായിട്ട് സ്റ്റേഷനിൽ പോയി പറയാമെന്ന് വെച്ച് സിസ്റ്ററിനെയും കൊണ്ട് വിടാൻ പറഞ്ഞു. ഇവർ രണ്ടുപേരും പോയി സ്റ്റേഷനിൽ പോയി ഇങ്ങനെ പറഞ്ഞു. പോലീസുകാർ തന്നെ പറഞ്ഞു. ഇവനെ ആളെ വിളിച്ചു വിളിച്ച് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ആൾ പറഞ്ഞു ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, ആളുടെ മൈൻഡൊക്കെ മാറി, ആൾ തന്നെ ആണെന്ന് പറഞ്ഞു വിട്ടതാണ്. നമ്മൾ ഇങ്ങനെ ഒരു ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. ഇനിയിപ്പോൾ പ്രതീക്ഷിക്കാണ്ട് സംഭവിച്ച സംഭവമാണത്.
പ്രതീക്ഷിക്കാതെ സംഭവിച്ചു. ഇത് തന്നെയാണ്. അതായത് പക്ഷേ നമ്മളിപ്പോഴും അതിലൊരു കൃത്യം ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കുടുംബം കൃത്യമായ ഒരു പരാതി ഈ പോലീസിന് നൽകിയിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വീഴ്ചയായി കരുതേണ്ടത് തന്നെയാണ്. ജീവ.